Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിച്ചു തരാൻ പോണത് ഡബിൾ ലെയറുള്ള ഒരു സ്ലീവ് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ട തുണിയാണിത്. നാലാക്കി മടക്കിയിട്ട്, ഇത് നാലാക്കി മടക്കിയിട്ടുള്ള തുണിയാണ്. ഇങ്ങനെ നാലാക്കി മടക്കുക. ഇതിൻ്റെ ഇതിൻ്റെ തുല്യ അളവായിരിക്കണം രണ്ട് ഭാഗവും.
വരുന്നില്ല അമ്മ, ചിത്രം വരുന്നില്ല. പെപ്പ പെപ്പ.
അപ്പം അത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങടും അല്ല പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്ന് ഇഞ്ചിന്റെ പതിനൊന്ന് ഇഞ്ച് ഇറക്കമുള്ള ഒരു സ്ലീവാണിത്. ഇതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ടാപ്പ് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്ന് ഇതുവരെ ഇങ്ങനെ കൊണ്ടുവരിക.
ചതിക്കാതെ വന്നത് എന്റെ മരുമോളായിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, ഒന്ന് കാണുമോ തോന്നി. എന്റെ വേറെ ഒന്നുമില്ല മോനെ. എന്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഉടനെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ഒരു നിശ്ചയമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും?
നമുക്കിത് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം.
നാളെ ഒമ്പതിന് മുമ്പ് വണ്ടിയിലെത്തുന്നത് അമ്മയെ കണ്ടോ? കണ്ടു. പക്ഷേ ഇപ്പൊ ഞാൻ കണ്ടില്ല. ഇനി ഞാൻ വരത്തില്ല.
ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഇങ്ങനെ മറച്ചിട്ടിട്ട് ഇതിന്റെ ഇനി നമ്മളിതിന്റെ സെന്റർ അടയാളപ്പെടുത്തുക കേട്ടോ. ഇതിന്റെ സെന്റർ അടയാളപ്പെടുത്തുക. ഈ കൈയിന്റെ അളവ് എത്രയാണ് നോക്കുക. ഇതിവിടെ തുമ്പ് ഇങ്ങനെ പോവുക. ഇതിങ്ങനെ എട്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ പകുതി എത്രയാണ് നോക്കുക. നാലേകാല് വരും. അപ്പൊ അത് മൊത്തം എട്ടര ഇഞ്ച് ഇവിടെ അങ്ങനെ അടയാളപ്പെടുത്തുക.
അതിൻ്റെ പകുതി എത്ര വരിക നോക്കും,
നാലേകാല്.
നാലേകാല് വരുന്നുണ്ട്. അപ്പൊ അതിവിടെ ഇങ്ങനെ നാലേകാല്, എന്നിട്ട് ആ നാലേകാലിന്റെ പകുതി രണ്ട് നാലേകാലിന്റെ പകുതി നമ്മൾ
രണ്ട്.
രണ്ടൊരു ലേശം വരും. ഇവിടെ അങ്ങനെ അടയാളപ്പെടുത്തുക.
Visit Lifestyle Stores and
ഒരു സൈഡിൽ വേണം, ഒരു സൈഡിൽ, ഒരു ഇതിന്റെ ഒരു സൈഡിൽ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ആ രണ്ടേകാല് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവരിക. ടാപ്പ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക,
എന്റെ ടീനേജേഴ്സ് തുടങ്ങിയത്. അധികം നമ്മൾ ആക്ടിങ് ചെയ്യാറില്ലേ ടീനേജേഴ്സ് ആകുമ്പോ? നീണ്ട സ്നേഹിച്ച് ചിരിച്ചുകൊണ്ടുള്ള ആക്ടിങ്, നീണ്ട രാത്രികളിൽ പണി ഒട്ടുമില്ലെന്നുള്ള ആക്ടിങ്, സ്കിൻ ഇറിറ്റേഷൻ ഉണ്ട്, പക്ഷേ അതില്ലെന്നുള്ള ആക്ടിങ്.
ഇങ്ങനെ കൊണ്ടുവരിക.
ഇനി ആക്ടിങ് വേണ്ട. സിൽക്ക് ഉള്ളത് ഇത് സ്കിൻ ഇറിറ്റേഷൻ വരാതിരിക്കാൻ സഹായിക്കും.
ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വരും കൈ. ഇത് നമുക്ക് ഇത് ഇതിന്റെ വക്കൊക്കെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അങ്ങനെ വക്കൊക്കെ മടക്കിയിട്ട് ഫസ്റ്റ് അടിക്കുക. ഇനി ഇതിന്റെ ഉള്ളില് പുറത്ത് ഇത്ര ഇറക്കത്തിൽ ഒരു ലെയറും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക.
ഉം.
ഇങ്ങനെ വരും കേട്ടോ ഡബിൾ ലെയർ. ഇനി ഇനി ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇങ്ങനെ തയ്ച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇതിന്റെയൊക്കെ വക്കടിച്ചു കൊടുക്കണം. ഇത് കുറച്ചും കൂടെ ഇറക്കം വേണമെങ്കിൽ എടുക്കുക. ഒന്നര ഇഞ്ച് അളവ് കുറച്ചിട്ടാണ് എടുക്കാറ് സാധാരണ. അത് തുണി കുറച്ച് കുറവായതുകൊണ്ട് ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇങ്ങനെ തയ്ച്ചു കൊടുത്തിട്ട് കയ്യിനിങ്ങനെ വെച്ച് കൊടുക്കുക. ഷോൾഡർ ഇങ്ങനെ കൂട്ടിയിട്ട് ഇത്ര പോകും. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അളവ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റ് അളവാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തുടർന്നും വീഡിയോസ് കാണുക. ബൈ.